ഹലോ, ഈ കാണുന്നത് ഞങ്ങളിപ്പോൾ താമസിക്കുന്ന വീടാട്ടോ. ഇപ്പോൾ ഞങ്ങൾ നമ്മളുടെ പുതിയ വീട് പണി നടക്കുന്നിടത്തേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അങ്ങോട്ട് പോകുന്ന വഴികൾ കാണിച്ചു തരാം. നമ്മളുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ടാർട്ട റോഡ്, അത് കഴിഞ്ഞൊരു പാറ കയറി ഇറങ്ങി ഒരു കോൺക്രീറ്റ് റോഡും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ റോഡിലേക്ക് കയറുന്നത്. ഇത് നമ്മളുടെ തന്നെ പറമ്പിൻ്റെ നടുവിലേക്കൂടെ ഉള്ളൊരു വഴിയാണ്. നമ്മൾക്കിവിടെ റബ്ബർ തോട്ടം കാര്യങ്ങളൊക്കെയാണ്. നമ്മളുടെ വീട്ടിൽ നിന്ന്, ഇപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്ന് അര കിലോമീറ്ററോളം ഉണ്ട് നമ്മൾ പുതിയ വീട് പണിയുന്നിടത്തേക്ക്. റോഡ് ഇത്തിരി മോശമാണ്. എന്തായാലും നമ്മളുടെ വീട് പണി കഴിയുമ്പോഴേക്കും റോഡ് കാര്യങ്ങളെല്ലാം നമ്മൾ ശരിയാക്കുന്നുണ്ട്. നമ്മളുടെ ഈ പറമ്പിൻ്റെ നടുവിലായിട്ട് ആദ്യം ഒരു കരിങ്കൽ കോറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ കോറിയിലേക്ക് കല്ലെടുക്കാനോ മറ്റാവശ്യങ്ങൾക്കൊക്കെ വണ്ടികൾ പൊയ്ക്കൊണ്ടിരുന്ന വഴിയായിരുന്നു കേട്ടോ. അത് നമ്മളുടെ പറമ്പിലേക്ക് കൂടെ ഒന്നുകൂടെ എക്സ്റ്റെൻഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ വഴി ഉപയോഗിക്കുന്നത്. നമ്മൾ എല്ലാവരും ടാർട്ട റോഡിൻ്റെ സൈഡിലേക്കും മെയിൻ റോഡിൻ്റെ സൈഡിലേക്കെല്ലാം വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നേരെ തിരിച്ച് മെയിൻ റോഡിൻ്റെ സൈഡിൽ നിന്ന് വളരെ ഉള്ളിലേക്കായിട്ട് വീട് വെച്ച് മാറിക്കൊണ്ടിരിക്കുക. കാരണം വേറൊന്നുമല്ല, ഒന്ന് നമുക്ക് ഈ ഫാം തുടങ്ങാനുള്ള കാരണമാണ്. പിന്നെ അത് കൂടാതെ നമുക്കിവിടെ റബ്ബർ വെട്ടാനുണ്ട്. അപ്പോൾ റബ്ബർ വെട്ടുന്ന ദിവസം നമ്മൾ 3 നേരം ഇവിടേക്ക് വന്ന് പോകുന്നുണ്ട്. രാവിലെ റബ്ബർ വെട്ടാൻ, അത് കഴിഞ്ഞ് പാലെടുക്കാൻ, അത് കഴിഞ്ഞ് ഷീറ്റ്, അപ്പോൾ ഓരോ ആവശ്യങ്ങൾക്കും നമ്മളിവിടെ വന്ന് പോകേണ്ട ഒരു ആവശ്യം. അതെല്ലാം ഒഴിവാക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ വീട് വയ്ക്കുന്നത്. അപ്പം നമ്മളുടെ തറ കെട്ടുന്ന പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത് നനയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത്. ഒരു 5-6 വർഷങ്ങൾക്ക് മുമ്പ് മുതലേ ഞാൻ മമ്മിയോടും പപ്പയോടൊക്കെ പറയണമായിരുന്നു കേട്ടോ, നമുക്ക് ഇന്ന പോലെ ഈ പറമ്പിൽ വന്നിട്ട് വീട് വയ്ക്കാം, ഇവിടെ നമുക്ക് ഫാം കാര്യങ്ങളെല്ലാം തുടങ്ങാന്നുള്ളത്. പക്ഷേ അത് യാഥാർത്ഥ്യമാവുന്നത് ഇപ്പോൾ ആണെന്ന് മാത്രം. അവരും കൂടെ നമ്മുടെ കൂടെ തന്നെ എല്ലാ കാര്യങ്ങൾക്കും കട്ടയ്ക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ കട്ടയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മൾ ഈ തറ കെട്ടാൻ ഉപയോഗിക്കുന്നത് 8 ഇഞ്ചിൻ്റെ സിമെൻറ്റ് കട്ട കൊണ്ടാണ് കേട്ടോ. ഏകദേശം 500 കട്ടകൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അത് മുഴുവനായിട്ട് നമുക്ക് ഉപയോഗത്തിനായില്ല, ഒരു 100 കട്ടയോളം ബാക്കിയുണ്ട്. ബാക്കി എല്ലാ കട്ടയും നമ്മൾ ഉപയോഗിച്ചു. വാട്ടർ ലെവലിൽ ഏകദേശം 4 വരിയായിട്ട് നമ്മൾ കട്ട കെട്ടിയിട്ടുണ്ട്. ഇനി ഈ തറയ്ക്കുള്ളിൽ മണ്ണ് ഫില്ല് ചെയ്ത് വെള്ളം ഒഴിച്ച് കുതിർത്തി ലെവലാക്കി സാധാരണ തറ കെട്ടുന്ന പോലെ നമ്മൾ കോൺക്രീറ്റ് ചെയ്യും. 4 ഇഞ്ച് കനത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. അത് ബെൽറ്റ് വാർക്കാത്തത് കൊണ്ടാണ് നമ്മൾ ആ കനത്തിൽ കോൺക്രീറ്റ് ചെയ്യുന്നത്. പിന്നെ ഇനി അടുത്ത വർക്ക് എന്ന് പറയുന്നത് നമ്മളുടെ ഈ പില്ലറുകളിൽ നിന്ന് 4 ഇഞ്ചിൻ്റെ സ്ക്വയർ ട്യൂബാണ് മുകളിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. അതിലാണ് നമ്മളുടെ വീടിൻ്റെ ബാക്കി പണികളെല്ലാം കിടക്കുന്നത്. അത്.